إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأن محمدا عبده ورسوله. أرسله الهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. عباد الله، أوصيكم ونفسي أولا بتقوى الله. قال الله تعالى في القرآن الكريم: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله صدق الله العلي العظيم. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിദ്യാർത്ഥികളെ, ഈ പ്രപഞ്ചനാഥത്തിൻ്റെ ഉടമയായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കണമെന്ന് ആദ്യം തന്നെ എന്നോടും തുടർന്ന് നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ലോകത്തുള്ള സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിലെ മൂന്നാമത്തെ മാസമായ റബിയുൽ അവ്വലിലെ രണ്ടാം പകുതിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. റബിയുൽ അവ്വലിനെ ലോകത്തുള്ള സത്യവിശ്വാസികൾ എങ്ങനെയാണോ വരവേറ്റത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടക്കം മുതലുള്ള ഖുതുബകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും നമ്മൾ കേട്ടുപരിചരിച്ചതാണ്. റബിയുൽ അവ്വൽ മാസത്തിന് ഇസ്ലാമിലെ മറ്റു മാസങ്ങളെപ്പോലെ ഇബാദത്തുകളായി അനുഷ്ഠാനപരമായി യാതൊരു പ്രാധാന്യവുമില്ല എന്നും, അഥവാ റമളാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്നത് പ്രത്യേകം പ്രതിഫലം കിട്ടുന്ന ഒരു പ്രവൃത്തിയാണ്. അതുപോലെ റബിയുൽ അവ്വൽ മാസത്തിലെ ഏതെങ്കിലും രാവിനോ പകലിനോ ഏതെങ്കിലും ഒരു പ്രത്യേക ഇബാദത്തിനോ പ്രത്യേകമായി പ്രതിഫലം ലഭിക്കുന്ന ഒരു മാസമല്ല റബിയുൽ അവ്വൽ. പക്ഷേ റബിയുൽ അവ്വൽ മാസത്തിന് അനുഷ്ഠാനപരമായി യാതൊരു പ്രാധാന്യവുമില്ലെങ്കിലും ചരിത്രപരമായ ഒരു പ്രാധാന്യമാണ് എന്നുള്ളതാണ് നമ്മൾ തുടക്കം മുതലേ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് ലോകത്തിന്റെ നായകനാക്കി ഇറക്കിയ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജനിപ്പിച്ചതും അതുപോലെ മരണപ്പെട്ടതുമായ മാസമാണ് റബിയുൽ അവ്വൽ എന്ന് പറയുന്നത്. ആ ഒരു ചരിത്ര പ്രാധാന്യമാണ് റബിയുൽ അവ്വൽ മാസത്തിനുള്ളത് എന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അത് അടിസ്ഥാനപരമായി അങ്ങനെ തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ആദ്യം തന്നെ സത്യവിശ്വാസികളായ നിങ്ങളോടും വിദ്യാർത്ഥികളോടും പറഞ്ഞു വെക്കാനുള്ളത്. ഈ ഒരു റബിയുൽ അവ്വൽ മാസത്തിലെ വിദ്യാർത്ഥികളായ നമ്മൾ, സത്യവിശ്വാസികളായ നമ്മൾ എങ്ങനെയാണ് ഈ റബിയുൽ അവ്വൽ മാസത്തിനെ സമീപിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഒരുപാട് മാതൃകകൾ കാണിച്ചു തന്നിട്ടുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് സാധിക്കണം. അഥവാ ഇത്തിബാഉ സുന്ന എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിന്തുടരുക എന്ന് പറയുന്നത് വളരെ വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഭവിച്ച വ്യക്തികളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബാംഗങ്ങളായ ഭാര്യമാരും മക്കളും പേരക്കുട്ടികളും എന്ന് പറയുന്നത്. അതുപോലെയുള്ള ആളുകളാണ് സ്വഹാബാക്കളായ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. അതുപോലെയാണ് മുസ്ലിങ്ങളല്ലാത്ത നാട്ടുകാർ എന്ന് പറയുന്നത്. ഇവർക്കൊക്കെ ധാരാളം അനുഭവങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെച്ചുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നുള്ള നാട്ടുകാരോട്, അന്നത്തെ സത്യവിശ്വാസികളോട്, ഭാര്യമാരോട്, മക്കളോട് പെരുമാറിയതിൻ്റെ ഒരു ഫലമാണ് ഇന്ന് ഇസ്ലാം ഇത്രയും വലിയൊരു നാഗരികതയായി പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിലെ പ്രധാനപ്പെട്ട ചരിത്രങ്ങളിൽ ഒരു ചരിത്രമാണ് മഹാനായ സഹാബി അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരുന്ന ഒരു സന്ദർഭമുണ്ട്. ഏത് സമയവും റൂഹ് പിടികൂടും, റൂഹിന്റെ മലക്ക് എൻ്റെ റൂഹ് പിടികൂടും എന്ന ഭയത്താലും മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരുന്ന അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ധാരാളമായി കരയുന്നുണ്ട്. കണ്ണിൽ നിന്ന് വെള്ളം ഒറ്റിച്ചുകൊണ്ട് ധാരാളമായി കരഞ്ഞ് ടെൻഷൻ അടിച്ച് വെപ്രാളം പെടുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ മകൻ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുവിടെ എടുത്തു വന്ന് ചോദിക്കുന്നുണ്ട്, യാ അബി, അല്ലയോ ഉപ്പ, അല്ലയോ എൻ്റെ പിതാവേ, താങ്കൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത് എന്ന്. അപ്പോൾ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നുണ്ട്, മോനെ, നിനക്കറിയുമോ, ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം, അള്ളാഹുവിലേക്ക് യാത്രയാകുന്ന സന്ദർഭത്തിൽ ഏറ്റവും വലിയ ഏണിങ്സ്, സമ്പാദ്യം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുന്ന കലിമത്ത് തൗഹീദാണ് എന്നുള്ളത് അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിട്ട് അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്ക് ഈ ഒരു കലിമത്ത് തൗഹീദുമായി എൻ്റെ ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ ഘട്ടം അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത്, ഏതൊരു കലിമത്ത് തൗഹീദിന് വേണ്ടിയിട്ടാണോ ഞാനിപ്പോൾ കരയുന്നത്, ആ ഒരു തൗഹീദിന്റെ എതിർപക്ഷത്തായിരുന്നു, ശത്രുപക്ഷത്തായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഏത് വിനെ വിധേനയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അതുപോലെ ഈ ഒരു ദീനുൽ ഇസ്ലാമിനെയും ഇല്ലാതാക്കുക, തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ഘട്ടം അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ എനിക്ക് ഈ ഒരു ദീനുൽ ഇസ്ലാം, ഈ ഒരു കലിമത്ത് തൗഹീദ് സ്വീകരിക്കുവാൻ വേണ്ടി അള്ളാഹുവിനെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സത്യവിശ്വാസിയല്ലായിരുന്ന ഒരു വ്യക്തി പിന്നീട് സത്യമാർഗം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആഹ്ലാദവും ആനന്ദത്തെയും പറ്റി നമുക്ക് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമുണ്ടാവില്ല. നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ പറയുന്ന ഒരു സംഗതിയാണ്, ഇന്ന് ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്. അതിലൊന്നും പെടാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ ഒരു ദീനുൽ ഇസ്ലാമിലേക്ക് തന്നെ തിരഞ്ഞെടുത്തതിൽ നമ്മൾ അള്ളാഹുവോട് ധാരാളം ശുക്ർ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതത്തിലെ ഈ ഒരു കലിമത്ത് തൗഹീദിനോടുള്ള മൂന്നാമത്തെ ഘട്ടമായി പറയുന്നത്, ഈ ലോകത്തിന്റെ നായകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ലോകത്തോട് വിട പറഞ്ഞ ആ ദിവസമാണ് എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, സ്വഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞിരുന്നത്, ഞങ്ങൾക്ക് വഹിയായിട്ട് ഖുർആൻ ഇറങ്ങിയിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയായി ഖുർആൻ ഇറങ്ങിയിരുന്നു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിരുന്നു. ഞങ്ങൾ അതിൻ്റെ അർത്ഥവും ആശയവും തിരഞ്ഞ് വേറെ എവിടേക്കും പോകേണ്ടി വന്നിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്കത് വിശദീകരിച്ചു തരുന്ന സന്ദർഭം പോലും ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം അവർ പറയുന്നത് കാന ഖുലുഖുൽ ഖുർആൻ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഖുർആനായിരുന്നു എന്നുള്ളതാണ്. ഓരോ ആയത്തുകൾ ഇറങ്ങുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വഹാബാക്കൾക്ക് എങ്ങനെയാണ് അത് ജീവിതത്തിൽ പകർത്തേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിലൂടെ സ്വഹാബാക്കൾക്ക് കാണിച്ചു കൊടുത്തിരുന്നത് കൊടുത്തിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാനായ പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ജീവിക്കുന്ന ഖുർആൻ എന്നുള്ളത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു പ്രവാചകൻ, അങ്ങനെ ഒരു ദൂതൻ ഈ ഒരു ഭൂമിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അതിൻ്റെ സങ്കടവും വിഷമങ്ങളും ധാരാളമായിരിക്കുമെന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു സംഗതിയല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെയുള്ളൊരു സന്ദർഭമാണ്, ഒരു ചരിത്രമാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു വെക്കുന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹുവെ സംബന്ധിച്ചിടത്തോളം ബിലാൽ റളിയല്ലാഹു അൻഹു ഒരു എത്യോപ്യയിലുള്ള ഒരു അടിമയായിരുന്നു. ഒരു യജമാനന്റെ അടിമയായി ധാരാളം പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് അടിമയായി ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. അദ്ദേഹത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെയൊരു ദീനുൽ ഇസ്ലാം ഉണ്ടെന്നും ഇങ്ങനെയൊരു അള്ളാഹുവിന്റെ പ്രവാചകൻ ഉണ്ടെന്നും മനസ്സിലാക്കിക്കൊണ്ട് രാത്രി സമയത്ത് നഗ്നനായിക്കൊണ്ട് ഇലകൾ വെച്ച് എൻ്റെ ഔറത്ത് മറച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിനരികിലേക്ക് പോകുന്നുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ എത്തിയ സന്ദർഭത്തിൽ ആ സമയത്ത് എനിക്ക് ഈ ഒരു ദീനുൽ ഇസ്ലാം സ്വീകരിക്കണമെന്ന് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നഗ്നനായി കൊണ്ടുവന്ന കറുത്തവനായ എത്യോപ്യയിലെ അടിമയായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവെ കെട്ടിപ്പിടിക്കുന്നു. തുടർന്ന് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ എന്നെ രണ്ടുപേര് മാത്രമേ എന്നെ കെട്ടിപ്പിടിച്ചിട്ടുള്ളൂ. അത് ചെറിയ പ്രായത്ത് മുലപ്പാൽ തന്ന സമയത്ത് എൻ്റെ ഉമ്മയാണ്. മുലപ്പാലിന്റെ പ്രായത്തിന് ശേഷം എന്നെ ഈ ഒരു ലോകത്ത് എന്നെ കെട്ടിപ്പിടിച്ച ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മൾ പറയുന്ന ഈ അമേരിക്ക, അതുപോലെ യൂറോപ്പിലുള്ള മറ്റു രാജ്യങ്ങളിലെ അധിക രാജ്യങ്ങളിലും പ്രധാനപ്പെട്ട വിഷയങ്ങളായി ഇപ്പോൾ നിലനിൽക്കുന്നത് എന്താണ്? അത് വംശീയതയാണ്, അത് റേസിസമാണ്, അത് വൈറ്റ് ആൻഡ് ബ്ലാക്ക്, വെളുത്തവനും കറുത്തവനും തമ്മിൽ ധാരാളം വ്യത്യാസമുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കറുത്തവനേക്കാൾ ആനുകൂല്യം വെളുത്തവന് ലഭിക്കണമെന്ന് പറഞ്ഞ് വാദിക്കുന്ന നാഗരികമായ രാജ്യങ്ങളാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തെ ഓർക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മക്കളോടും പേരക്കുട്ടികളോടും പെരുമാറിയിരുന്ന രീതി എന്ന് പറയുന്നത്. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടി ധാരാളം സമയം ചിലവഴിക്കുകയും അവർക്ക് പരിഗണനകൾ നൽകിയും അവരോടൊപ്പം കളിച്ചും ചിരിച്ചും നടക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. എന്നിട്ട് തുറന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനും എൻ്റെ കൂട്ടുകാരും ഗ്രൗണ്ടിൽ കളിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗ്രൗണ്ടിലേക്ക് വന്നിട്ട് ഞങ്ങളുടെ അരികിൽ വന്ന് നിന്ന് ഞങ്ങളോട് സലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കിവിടെ എം എസ് പി എന്ന് പറയുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഈ ഒരു ഗ്രൗണ്ടിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു ലോകത്തിന്റെ നായകനായ ഒരു പ്രവാചകൻ വരികയാണ്. എന്നിട്ട് അവിടെയുള്ള കുട്ടികളോടെല്ലാം സലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വിട പറയുകയാണ്, അവിടെ നിന്ന് യാത്രയാകുകയാണ്. ഇതെന്ത് മെസ്സേജാണ്, ഇതെന്ത് സന്ദേശമാണ് വിദ്യാർത്ഥികൾക്കും അതുപോലെയുള്ള വിശ്വാസികൾക്കും നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറിയ കുട്ടികളെ അടക്കം പരിഗണിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളെ ധാരാളം പരിഗണിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എന്ന് തെളിയിക്കുന്ന മറ്റൊരു ഹദീസ് അക്റഅ് ഹാബിസി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ചെന്നപ്പോൾ റസൂൽ തൻ്റെ പേരമക്കളെ ചുംബിക്കുന്ന രംഗം ഞാൻ കണ്ടു. ആ ഒരു സന്ദർഭത്തിൽ ഞാൻ വല്ലാണ്ടങ്ങ് ഷോക്കാവുകയാണ് ഉണ്ടായത്. ഞാനങ്ങനെ ഷോക്കായിക്കൊണ്ട് നിന്നു എന്നുള്ളതാണ് അക്റഅ് ഹാബിസി റളിയല്ലാഹു അൻഹു പറയുന്നത്. കാരണം എനിക്ക് പത്ത് മക്കളുണ്ട്. ഞാൻ ഇന്നേ വരെ അവരുടെ ഒരു ചെറിയ പ്രായത്തിന് ശേഷം വലിയ പ്രായമായതിനു ശേഷം ഞാൻ അവരെ ചുംബിച്ചിട്ടില്ല എന്നുള്ളതാണ് അക്റഅ് ഹാബിസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. എനിക്ക് അത് വലിയൊരു മാതൃകയായി. എനിക്കെൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട വലിയൊരു പ്രവൃത്തിയായിട്ടാണ് ഞാൻ ആ ചുംബനത്തെ ഞാൻ കണ്ടത് എന്നുള്ളത് അക്റഅ് ഹാബിസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ധാരാളം ഹദീസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കുടുംബാംഗങ്ങളായ ഭാര്യമാരോടും മക്കളോടും അതുപോലെ ചങ്ങാതിമാരായ സഹാബാക്കളോടും അമുസ്ലിങ്ങളായ അന്നത്തെ നാട്ടുകാരോടും എല്ലാവരോടും പെരുമാറിയിരുന്ന രീതികൾ ധാരാളം ഹദീസുകളിലായിട്ട് ചരിത്രങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ഈ ഒരു ചരിത്രങ്ങളൊക്കെ ഈ ഒരു ഹദീസുകളൊക്കെ ധാരാളം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു ചരിത്രത്തെ മാതൃകയാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു റോൾ മോഡലാക്കിക്കൊണ്ട് റസൂലിനെ മാറ്റി തീർക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും ഫഅസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇബാദല്ലാഹ് ഊസീകും വനഫ്സി സാനിയം ബിത്തഖ്വല്ലാഹ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിദ്യാർത്ഥികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കണമെന്ന് രണ്ടാമതായും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒന്നാം ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ റബീഉൽ അവ്വൽ എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ വലിയ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. ആ ഒരു